നമസ്കാരം സുഹൃത്തുക്കളെ, ഷോജി അണക്കരയാണ്. ഒരു മനോഹരമായ വീട്, 3300 സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. ഈ വീട് വിൽപ്പനയ്ക്കായിട്ട് ഉള്ളതാണ്. അണക്കര ടൗണിൽ നിന്ന് വെറും 350 മീറ്റർ മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് 12 സെന്റ് സ്ഥലമാണ്. നിലകളിലാണ് ഈ വീട്. 5 ബെഡ്റൂമാണ് ഈ വീടിന് ഉള്ളത്. ഈ വീടിന് മറ്റ് എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. റോഡ് ഫ്രണ്ടേജ് ഉള്ള വീടാണ്. വീട് ഫർണിഷ് ചെയ്തിരിക്കുന്നത് മുഴുവൻ തേക്കും തടിയിലാണ്. വെള്ളം കുഴൽ കിണറാണ്. ഈ വീടിന് 1 കിലോമീറ്റർ ചുറ്റളവിൽ പള്ളികൾ, സ്കൂള്, മേരിയൻ ധ്യാനകേന്ദ്രം, മോൺഫോർട്ട് സ്കൂള്, അമ്പലം, മറ്റ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ വീട്. അണക്കര എട്ടാം മൈലിന് ചേർന്ന് ചെല്ലാർകോവിൽ അണക്കര റോഡിലാണ്, സൈഡിലാണ് ഈ വീട് ഉള്ളത്. പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 1 കോടി 20 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അടുത്ത് എല്ലാം വീടുകളാണ് ഉള്ളത്. ഈ 12 സെന്റ് സ്ഥലത്ത് ഒരു തെങ്ങ് കായ്ക്കുന്നതുണ്ട്, ഒരു രണ്ട് മാവ്, മറ്റ് ഒന്ന് രണ്ട് ഫലവൃക്ഷ തൈകളും ഉണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ചക്കുപള്ളം പഞ്ചായത്തിൽ 9-ാം വാർഡിലാണ്. ചെറിയ ലോണുണ്ട്. ലോൺ നിലനിർത്തി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഈ വീടിൻ്റെ ഫർണിഷിങ് മൊത്തം ചെയ്തിരിക്കുന്നത് തേക്കും തടിയിലാണ്. ഈ വീടിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ എന്നെ നിങ്ങൾക്ക് വിളിക്കാം. ഈ വീടിൻ്റെ ഓണറുടെ നമ്പരും ഞാൻ ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോകളുമായി വീണ്ടും ഞാൻ എത്തുന്നതാണ്. നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നന്ദി, നമസ്കാരം. ഷോജി മാത്യു അണക്കര.